നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു യുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുകയാണോ എന്നതിനെക്കുറിച്ച്.
അതെ, നമ്മുടെ മുന്നിലുള്ള "Brink of Conflict: Nuclear Tensions and the Iranian Crisis" എന്ന വാർത്താ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് അതാണ്.
ശരിയാണ്. ആ റിപ്പോർട്ടിന്റെ ഓരോ ഭാഗവും നമ്മൾ ആഴത്തിലൊന്ന് പരിശോധിക്കാൻ പോവുകയാണ്. അമേരിക്കയുടെ സൈനിക നീക്കങ്ങൾ, പിന്നെ നയതന്ത്ര തലത്തിൽ ഒരു അനക്കവുമില്ലാത്ത അവസ്ഥ.
എല്ലാത്തിനുമുപരിയായി ഇതിനിടയിൽ പെട്ടുപോയ ഇറാനിലെ സാധാരണ മനുഷ്യരുടെ ജീവിതം.
അതെ. അപ്പൊ നമുക്ക് ഒട്ടും വൈകിക്കണ്ട, നേരെ വിഷയത്തിലേക്ക് കടക്കാം.
തീർച്ചയായും. ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇതൊരു സാധാരണ രാഷ്ട്രീയ പ്രശ്നമല്ല.
അല്ല.
വെറും രണ്ട് സർക്കാരുകൾ തമ്മിലുള്ള ഒരു വാക്പോര് മാത്രമല്ല ഇതിന്റെ പിന്നിൽ. വളരെ സങ്കീർണമായ സൈനിക തന്ത്രങ്ങളുണ്ട്.
സാമ്പത്തിക സമ്മർദ്ദങ്ങളുണ്ട്.
അതെ. പിന്നെ ഒരു ജനതയുടെ മുഴുവൻ ഭാവിയുമുണ്ട്. ഒരു പുതിയ ആണവ കരാർ എന്ന ഒറ്റ വിഷയത്തിലാണ് ഇതെല്ലാം കെട്ടിപ്പിണഞ്ഞു കിടക്കുന്നത്.
നമുക്ക് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് തന്നെ തുടങ്ങിയാലോ?
അതാണ് നല്ലത്.
റിപ്പോർട്ടിൽ US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിന്റെ ഒരു പ്രസ്താവനയുണ്ട്. വളരെ, എന്താ പറയാ, ശക്തമായ ഒന്നാണത്. ഇറാൻ അണുവായുധ ശേഷി കൈവരിക്കാൻ ശ്രമിക്കരുത് എന്നും പിന്നെ പ്രസിഡന്റ് എന്താവശ്യപ്പെട്ടാലും അത് നൽകാൻ താൻ റെഡിയാണെന്നും.
ഇത് വെറുമൊരു വാക്കല്ല, അതിനു പിന്നാലെ വലിയൊരു ആക്ഷനും ഉണ്ടായിട്ടുണ്ടല്ലേ?
അതെ, അതാണ് പ്രധാനം. പ്രസിഡന്റ് ട്രംപ് തന്നെ ഒരു വലിയ കപ്പൽപ്പടയെ അങ്ങോട്ടയച്ചതായി പറയുന്നു. അതിൽ USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലുമുണ്ട്.
ആ പേര്, USS Abraham Lincoln, അതൊരു ചെറിയ കാര്യമല്ല.
അല്ലേ അല്ല.
ഒരു വിമാനവാഹിനി കപ്പലെന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ സൈനിക ശക്തിയുടെ ഏറ്റവും വലിയ പ്രതീകമാണ്. അതൊരു ഒഴുകി നടക്കുന്ന സൈനിക താവളം പോലെയാണ്.
70-ലധികം യുദ്ധവിമാനങ്ങളെ വഹിക്കാൻ ശേഷിയുള്ള ഒന്ന്.
അതെ. അങ്ങനെ ഒന്ന് പേർഷ്യൻ ഗൾഫിലേക്ക് അയക്കുന്നു എന്ന് പറഞ്ഞാൽ ആ സന്ദേശം വളരെ വ്യക്തമാണ്, ഞങ്ങൾ കാര്യമായിട്ടാണ് വരുന്നത് എന്ന്. ഇതൊരു ഭീഷണി തന്നെയാണ്.
ആ ഭീഷണിയുടെ സ്വരം ട്രംപിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലുമുണ്ട്.
അതിലെന്താണ് പറയുന്നത്?
അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇറാൻ എത്രയും പെട്ടെന്ന് ചർച്ചയ്ക്ക് വന്ന് ന്യായമായ ഒരു കരാറിൽ ഒപ്പുവയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആണവായുധങ്ങൾ വേണ്ടേ വേണ്ട, സമയം അതിക്രമിക്കുന്നു.
പക്ഷേ ഇതിലൊരു വൈരുദ്ധ്യമില്ലേ?
ഉണ്ട്, അതാണ് ഞാനും ആലോചിച്ചത്. കുറച്ചുനാൾ മുൻപ് വരെ പറഞ്ഞിരുന്നത് ഇറാനിലെ പ്രക്ഷോഭകരെ പിന്തുണയ്ക്കാനാണ് ഈ സൈനിക നീക്കമെന്നല്ലേ?
അതെ. ഇപ്പൊ പെട്ടെന്ന് വിഷയം ആണവായുധങ്ങളിലേക്ക് മാറി.
അപ്പോ ശരിക്കും എന്താണ് അമേരിക്കയുടെ ലക്ഷ്യം? ഒരു കരാറോ അതോ ഭരണമാറ്റമോ? ആർക്കെങ്കിലും സംശയം തോന്നാം.
വളരെ ശരിയായൊരു നിരീക്ഷണമാണത്. ഇവിടെയാണ് നമ്മൾ അമേരിക്കയുടെ തന്ത്രം മനസ്സിലാക്കേണ്ടത്. ഇതിനെ ഒരു കോവേസീവ് ഡിപ്ലോമസി എന്ന് പറയും.
സമ്മർദ്ദത്തിലൂടെയുള്ള നയതന്ത്രം.
അതെ. ഇതൊരു രഹസ്യ ചർച്ചയല്ല.
ലോകം മുഴുവൻ കാൺകെ നടത്തുന്ന ഒരു വിലപേശലാണ്. വലിയ കപ്പൽ പട അയക്കുക, സോഷ്യൽ മീഡിയയിലൂടെ മുന്നറിയിപ്പ് നൽകുക.
ഇതെല്ലാം ഇറാനെ മാനസികമായി തളർത്താനാണ്.
അതുതന്നെ. അമേരിക്കയുടെ നിബന്ധനകൾക്ക് വഴങ്ങാൻ നിർബന്ധിതരാക്കുക. നിങ്ങൾ പറഞ്ഞ പോലെ ആ ന്യായീകരണങ്ങളിലെ മാറ്റം, പ്രക്ഷോഭകരിൽ നിന്ന് ആണവായുധത്തിലേക്ക് ശ്രദ്ധ മാറിയത്.
അതിനർത്ഥം യഥാർത്ഥ ഉദ്ദേശം വേറെന്തോ ആവാമെന്നാണ്.
അതെ. ഇറാൻ വഴങ്ങിയില്ലെങ്കിൽ അടുത്തത് യുദ്ധം എന്നൊരു പരോക്ഷമായ ഭീഷണിയും അതിലുണ്ട്.
അപ്പോ ഒരു വശത്ത് സൈനിക നീക്കങ്ങൾ, മറുവശത്ത് നയതന്ത്ര തലത്തിലാണെങ്കിലോ ഒരനക്കവുമില്ല.
പൂർണ്ണമായ നിശ്ചലാവസ്ഥ.
ഈയൊരു സാഹചര്യത്തിൽ ഇറാൻ എന്തു ചെയ്യുന്നു എന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടാകും.
തീർച്ചയായും.
റിപ്പോർട്ടനുസരിച്ച് കാര്യങ്ങൾ അത്ര ലളിതമല്ല.
അതെ, ആ റിപ്പോർട്ടിലെ നയതന്ത്രത്തെക്കുറിച്ചുള്ള ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മാസം ആദ്യം ഒമാനി നയതന്ത്രജ്ഞർ വഴി ചില സന്ദേശങ്ങൾ കൈമാറിയിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ജനുവരി 17-ന് ശേഷം ആ വഴിയോ അടഞ്ഞു.
ഒന്നും നടക്കുന്നില്ല.
ഒരു ആശയവിനിമയവുമില്ല. നേരിട്ടുള്ള കൂടിക്കാഴ്ചയെപ്പറ്റി ആലോചിക്കുന്നത് പോലുമില്ല.
ഇതിനെക്കുറിച്ച് റിപ്പോർട്ടിലെ ഒരു ഉറവിടം പറയുന്നത് കേട്ടാൽ ശരിക്കും നിരാശ തോന്നും.
എന്താണവർ പറയുന്നത്?
ഇതൊരു തെറ്റായ തുടക്കമായിരുന്നു. കാര്യമായ ചർച്ചകളൊന്നും നടക്കാത്തതുകൊണ്ട് വിട്ടുവീഴ്ചകൾ ചെയ്യാൻ ഇറാനികൾക്ക് അവസരം കിട്ടിയില്ല.
അതിനർത്ഥം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അത് തീർന്നു എന്ന്.
അതെ.
ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നത്. കാരണം ഈ ഒമാൻ വഴിയുള്ള ചർച്ച പരാജയപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഇറാനിയൻ വിദേശകാര്യമന്ത്രി തുർക്കിയിലേക്ക് പോകുന്നത്.
ഓഹോ, അങ്ങനെ ഒരു കാര്യമുണ്ടോ?
ഉണ്ട്. അതായത് പടിഞ്ഞാറുമായുള്ള വാതിലടഞ്ഞപ്പോൾ അവർ പ്രാദേശിക ശക്തികളുമായി ഒരു സഖ്യമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഒരു തരത്തിൽ ഇറാൻ ഒറ്റപ്പെടുന്നു എന്നതിന്റെ സൂചന കൂടിയാണിത്.
പുതിയ സുഹൃത്തുക്കളെ തേടുന്നു.
അതെ.
അപ്പോ ഒരു വശത്ത് പുതിയ സഖ്യങ്ങൾ, മറുവശത്ത് രാജ്യത്തിനകത്ത് നിന്നുള്ള സന്ദേശം, അത് വളരെ വ്യത്യസ്തമാണ്.
അത് പ്രതിരോധത്തിന്റേതാണ്.
അതെ. ഇറാനിയൻ ചർച്ചാ സംഘത്തിലെ കാസിം ഗാരിബാബാദിയുടെ വാക്കുകൾ വളരെ പരുക്കനാണ്.
എന്താണ് അദ്ദേഹം പറഞ്ഞത്?
ടെഹ്റാന്റെ ഇപ്പോഴത്തെ മുൻഗണന അമേരിക്കയുമായി ചർച്ചയല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തെ പ്രതിരോധിക്കാൻ 200% സജ്ജരായിരിക്കുക എന്നതാണ്.
200%.
അതെ. കഴിഞ്ഞ ജൂണിൽ ചർച്ച തുടങ്ങാനിരുന്നപ്പോൾ ഇസ്രായേലും അമേരിക്കയും ആക്രമിച്ചെന്നൊരു പഴയ ഓർമ്മയും അവർക്കുണ്ട്. ആ വിശ്വാസക്കുറവ് അവരുടെ വാക്കുകളിൽ വ്യക്തമാണ്.
തീർച്ചയായും. ആ പ്രസ്താവന ഇറാന്റെ നിലപാട് കൃത്യമാക്കുന്നു. നിങ്ങൾ തോക്ക് ചൂണ്ടി വിളിച്ചാൽ ഞങ്ങൾ വരില്ല എന്ന് പറയുന്നത് പോലെയാണത്.
ആദ്യം തോക്ക് താഴെ വെക്കാൻ.
അതെ, അവർക്ക് തോന്നുന്നത് തങ്ങൾ ഒറ്റപ്പെട്ടുപോയി എന്നാണ്. അതുകൊണ്ടാണ് തുർക്കിയുമായി ചർച്ച നടത്തുന്നത്, രാജ്യത്തിനകത്ത് ഇത്തരം ശക്തമായ പ്രസ്താവനകൾ നടത്തുന്നതും.
ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന സന്ദേശം.
അതുതന്നെ.
പക്ഷേ 200% സജ്ജരാണ് എന്ന് പറയുന്നത് വെറും വാക്കാണോ, അതോ അതിനനുസരിച്ചവര് തയ്യാറെടുക്കുന്നുണ്ടോ?
റിപ്പോർട്ടിലെ സൈനിക തയ്യാറെടുപ്പുകളെക്കുറിച്ചുള്ള ഭാഗം ശരിക്കും ഞെട്ടിക്കുന്നതാണ്.
അതെ.
അവർ വെറുതെ പറയല്ല, 1000 പുതിയ തന്ത്രപ്രധാന ഡ്രോണുകൾ സൈന്യത്തിന്റെ ഭാഗമാക്കിയെന്ന് അവർ പ്രഖ്യാപിച്ചു.
1000 ഡ്രോണുകളോ?
അതെ, ഇത് സാധാരണ നിരീക്ഷണ ഡ്രോണുകളല്ല. ഇതിൽ ചാവേർ ഡ്രോണുകളുണ്ട്, ആക്രമണത്തിനുള്ള ഡ്രോണുകളുണ്ട്.
സൈബർ യുദ്ധം നടത്താൻ ശേഷിയുള്ളവയും.
അതെ, കരയിലോ കരലിലോ ആകാശത്തോ ഉള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ഇവയ്ക്ക് കഴിയുമെന്നാണ് അവർ പറയുന്നത്. സൈനിക കമാൻഡർ അമീർ ഹമ്മാദിയുടെ വാക്കുകൾ തന്നെ.
ഏതാക്രമണത്തിനും വേഗതയേറിയതും നിർണായകവുമായ മറുപടി നൽകുക എന്നതാണ് അജണ്ട എന്ന്. പക്ഷേ എനിക്കൊരു സംശയം. അമേരിക്കയുടെ വിമാനവാഹിനിക്കപ്പലിനോട് മത്സരിക്കാൻ ഈ 1000 ഡ്രോണുകൾക്കാകുമോ?
അവിടെയാണ് ഇറാന്റെ യഥാർത്ഥ തന്ത്രം. അവർക്കറിയാം നേർക്കുനേരൊരു യുദ്ധത്തിൽ അമേരിക്കയോട് ജയിക്കാൻ പറ്റില്ലെന്ന്.
ഒരിക്കലുമില്ല.
അതുകൊണ്ടവർ അസന്തുലിത യുദ്ധത്തിലേക്ക്, എസിമെട്രിക് വാർഫെയറിലേക്ക് തിരിയുന്നു.
അതായത്?
അതായത് കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ച ആയിരക്കണക്കിന് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് അമേരിക്കയുടെ കോടിക്കണക്കിന് ഡോളർ വിലയുള്ള ആ വിമാനവാഹിനി കപ്പലിനെ പോലുള്ളവയെ ലക്ഷ്യം വെക്കുക.
ഓ, അങ്ങനെ.
ഒരു ഡ്രോൺ നഷ്ടപ്പെട്ടാൽ ഇറാൻ അതൊരു ചെറിയ നഷ്ടമാണ്. പക്ഷേ ആ ഡ്രോൺ ഒരു അമേരിക്കൻ കപ്പലിനൊരു ചെറിയ കേടുപാട് ഉണ്ടാക്കിയാൽ പോലും അത് കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ്, വലിയ അന്താരാഷ്ട്ര വാർത്തയുമാണ്.
അപ്പൊ ഇതൊരു മുന്നറിയിപ്പാണ്.
കൃത്യമായി പറഞ്ഞാൽ ഞങ്ങളെ ആക്രമിച്ചാൽ അതിന്റെ വില നിങ്ങൾ മാത്രമല്ല, ലോകം മുഴുവൻ നൽകേണ്ടിവരും എന്നൊരു ഭീഷണിയാണിത്.
ഹോ, ഈ രാഷ്ട്രീയവും സൈനികവുമായ കളികൾക്കിടയിൽ നമ്മൾ മറന്നുപോകുന്നൊരു കാര്യമുണ്ട്.
ഇറാനിലെ സാധാരണ ജനങ്ങൾ.
അതെ, അവരുടെ ജീവിതം എന്തായിരിക്കും? ഒരു യുദ്ധമുണ്ടായാൽ അവരെന്ത് ചെയ്യും? റിപ്പോർട്ടിൽ ആ ഭാഗം വായിക്കുമ്പോൾ ശരിക്കും ഒരുതരം ഭയം തോന്നും.
ശരിയാണ്. സർക്കാർ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. പക്ഷെ ആ തയ്യാറെടുപ്പുകൾ തന്നെ ജനങ്ങളെ കൂടുതൽ ഭയപ്പെടുത്തുന്നതാണ്.
എങ്ങനെ?
ഉദാഹരണത്തിന് പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ യുദ്ധമുണ്ടായാൽ അതിർത്തി പ്രവിശ്യകളിലെ ഗവർണർമാർക്ക് ഭക്ഷ്യവസ്തുക്കൾ നേരിട്ടിറക്കുമതി ചെയ്യാൻ പ്രത്യേക അധികാരം നൽകിയിട്ടുണ്ട്.
അതിനർത്ഥം ഒരു ദീർഘകാല യുദ്ധമുണ്ടായാൽ രാജ്യത്തേക്കുള്ള ചരക്കുനീക്കം തടസ്സപ്പെടുമെന്ന് അവർ മുൻകൂട്ടി കാണുന്നു.
അതെ.
അതിനേക്കാൾ ഭയപ്പെടുത്തുന്ന മറ്റൊന്നുകൂടിയുണ്ട്. ടെഹ്റാനിലെ മേയർ അലി റൈസ സഗാനി ജനങ്ങൾക്ക് ഒളിച്ചിരിക്കാനായി ഭൂഗർഭ പാർക്കിംഗ് ഷെൽട്ടറുകൾ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചു.
അത് കേൾക്കുമ്പോൾ നല്ല കാര്യമാണെന്ന് തോന്നും.
പക്ഷേ റിപ്പോർട്ടിലെ അടുത്ത വാചകം വായിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്നത്.
എന്താണത്?
ഈ പദ്ധതി പൂർത്തിയാകാൻ വരും വർഷങ്ങൾ വേണ്ടിവരും.
ഓ.
അതായത് യുദ്ധം അടുത്ത മാസം തുടങ്ങിയാൽ ഈ ഷെൽട്ടറുകളൊന്നും ഉണ്ടാവില്ല. ജനങ്ങൾ സുരക്ഷിതരല്ല.
ഇത് സർക്കാരിന്റെ രണ്ട് മുഖങ്ങളാണ് കാണിക്കുന്നത്. ഒരു വശത്ത് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്നു, മറുവശത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല.
അതോടൊപ്പം റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇന്റർനെറ്റും മൊബൈൽ ബന്ധവും പൂർണ്ണമായി വിച്ഛേദിക്കാൻ സർക്കാർ തയ്യാറെടുക്കുന്നു.
പ്രക്ഷോഭ സമയത്ത് ചെയ്തതുപോലെ.
അതെ. അതായത് ഒരു യുദ്ധമുണ്ടായാൽ രാജ്യത്തിനകത്ത് എന്തു നടക്കുന്നു എന്ന് പുറം ലോകം അറിയില്ല. സ്വന്തം ജനതയുടെ ശബ്ദം അവർ തന്നെ ഇല്ലാതാക്കുന്നു.
അപ്പോ ഈ ഭയപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരുടെ മനസ്സിലെന്തായിരിക്കും?
ആ റിപ്പോർട്ടിൽ പലതരം അഭിപ്രായങ്ങളുണ്ട്. അത് വായിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ യഥാർത്ഥ ചിത്രം നമുക്ക് കുറച്ചുകൂടി വ്യക്തമാകും.
അതെ, ആ വൈരുദ്ധ്യം വളരെ പ്രധാനമാണ്. ഒരു വശത്ത് സർക്കാരിന്റെ പ്രചാരണത്തിൽ വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട്.
ടെഹ്റാനിലെ ഒരു യുവതിയുടെ വാക്കുകൾ, അമേരിക്കയ്ക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല.
ഇത് അവരുടെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി സ്ഥിരമായി പറയുന്ന വാചകമാണ്. അത് അതേപടി ആവർത്തിക്കുന്നു.
എന്നാൽ മറുവശത്ത് ഭയന്നു വിറച്ചു ജീവിക്കുന്ന ഒരു വലിയ വിഭാഗം. മറ്റൊരു വിദ്യാർത്ഥിനിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ നെഞ്ചുപിടയും. അവൾ പറയുന്നു, മറ്റൊരു യുദ്ധം ഭയാനകമായിരിക്കും. അവസാനം ഞങ്ങളുടെ നാട്ടിലെ ജനങ്ങളായിരിക്കും അതിൽ മരിക്കുന്നത്, അല്ലാതെ രാഷ്ട്രീയക്കാരല്ല. 50 വയസ്സുള്ള ഒരാൾ പറയുന്നത്, യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഞങ്ങൾ പൂർണ്ണമായ നാശത്തെ അഭിമുഖീകരിക്കും.
സുരക്ഷാ കാരണങ്ങളാൽ ഇവരാരും പേര് വെളിപ്പെടുത്തിയിട്ടില്ല എന്നത് നമ്മൾ ശ്രദ്ധിക്കണം.
അതെ, അത് തന്നെ അവിടുത്തെ അവസ്ഥ കാണിക്കുന്നു.
ഈ രണ്ട് അഭിപ്രായങ്ങളും ഒരുമിച്ച് വായിക്കുമ്പോഴാണ് ഇറാനിലെ യഥാർത്ഥ പ്രതിസന്ധി നമുക്ക് മനസ്സിലാവുന്നത്. ഇത് വെറും അമേരിക്കൻ ഭീഷണിയല്ല.
അല്ല.
രാജ്യത്തിനകത്ത് തന്നെ വലിയ സാമ്പത്തിക തകർച്ചയാണ്. ഇറാനിയൻ റിയാലിന്റെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. അമേരിക്കൻ ഉപരോധം കാരണം എണ്ണ വിൽക്കാൻ കഴിയുന്നില്ല.
ജനങ്ങൾക്ക് ജോലിയില്ല, ഭക്ഷണത്തിന് വില കൂടുന്നു.
ഈ ദുരിതങ്ങൾക്കിടയിലേക്കാണ് ഒരു യുദ്ധഭീഷണി കൂടി വരുന്നത്. അതുകൊണ്ടാണ് ടെഹ്റാനിലെ ആ യുവതിയുടെ റിപ്പോർട്ടിലെ അവസാനത്തെ ഉദ്ധരണി ഇത്രയധികം ശക്തമാകുന്നത്.
ആ ഉദ്ധരണി, യുദ്ധമില്ലെങ്കിലും മരണം ഇതിനകം ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്. ശരിക്കും ഹൃദയഭേദകമായൊരു വാചകമാണത്.
അതെ, പുറത്തുനിന്നുള്ള യുദ്ധഭീഷണിയെ രാജ്യത്തിനകത്ത് നടന്ന പ്രക്ഷോഭങ്ങളിലെ രക്തച്ചൊരിച്ചിലുമായി അവൾ ബന്ധിപ്പിക്കുകയാണ്.
ഒരുതരം പൂർണ്ണമായ നിസ്സഹായത.
അതുതന്നെ. ആ ഒരൊറ്റ വാചകത്തിലെല്ലാമുണ്ട്. സർക്കാരിന്റെ അടിച്ചമർത്തൽ, സാമ്പത്തിക തകർച്ച, ഇപ്പോൾ യുദ്ധഭീഷണിയും. എങ്ങോട്ട് തിരിഞ്ഞാലും സാധാരണക്കാരന് രക്ഷയില്ല എന്നൊരവസ്ഥ.
അപ്പോൾ ഈ റിപ്പോർട്ട് മൊത്തത്തിൽ വരച്ചു കാട്ടുന്ന ചിത്രം ഇതാണ്. ഒരു വശത്ത് സൈനിക ശക്തി ഉപയോഗിച്ച് ഇറാനെ മുട്ടുകുത്തിക്കാൻ ശ്രമിക്കുന്ന അമേരിക്ക.
മറുവശത്ത് പുറമെ പ്രതിരോധത്തിന്റെ കോട്ട കെട്ടുകയും ഉള്ളിൽ സാമ്പത്തികമായും സാമൂഹികമായും തകരുകയും ചെയ്യുന്ന ഒരു ഇറാൻ.
ഇതിനിടയിൽ എന്തു സംഭവിക്കുമെന്നറിയാതെ ഭയന്ന് ജീവിക്കുന്നൊരു ജനത.
കൃത്യമാണത്. ഈ പ്രതിസന്ധിക്ക് ഒരുപാട് തലങ്ങളുണ്ട്. ആണവ പ്രശ്നം ഒരു കാരണം മാത്രം, വർഷങ്ങളായി തുടരുന്ന സാമ്പത്തിക ഉപരോധം, രാജ്യത്തിനകത്തെ പ്രക്ഷോഭങ്ങൾ, പഴയ യുദ്ധങ്ങളുടെ ഓർമ്മകൾ.
ഇതെല്ലാം ഒരുമിച്ച് ചേരുമ്പോൾ സ്ഥിതിഗതികൾ ഇത്രയധികം സ്ഫോടനാത്മകമാകുന്നു.
അതെ, ഓരോ നീക്കവും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാനേ സാധ്യതയുള്ളൂ.
ഈ റിപ്പോർട്ടിൽ പറയുന്നൊരു ചെറിയ കാര്യമുണ്ട്, ഒമാൻ വഴി ഇടനിലക്കാർ മുഖേന സന്ദേശങ്ങൾ കൈമാറിയെന്ന്. അത് നിങ്ങളെ ഒരു ചിന്തയിലേക്ക് നയിച്ചേക്കാം.
ട്വീറ്റുകളും ഔദ്യോഗിക പ്രഖ്യാപനങ്ങളും കൊണ്ട് ഇത്രയധികം പരസ്യമായി നടക്കുന്ന ഈ പോരാട്ടത്തിൽ ആരും കാണാതെ ആ സ്വകാര്യ ചാനലുകളിലൂടെ കൈമാറുന്ന യഥാർത്ഥ സന്ദേശങ്ങൾ എന്തായിരിക്കും?
ഒരു നല്ല ചോദ്യമാണ്.
ഒരു പക്ഷേ ലോകം കാണുന്ന ഈ നാടകങ്ങൾക്കപ്പുറം ഈ പ്രതിസന്ധിയുടെ യഥാർത്ഥ ഭാവി തീരുമാനിക്കപ്പെടുന്നത് ആ രഹസ്യ സംഭാഷണങ്ങളിലായിരിക്കുമോ, അതോ ആ വാതിലും എന്നേക്കുമായി അടഞ്ഞുകഴിഞ്ഞോ?